ഇമ്മാതിരി തെറി, എന്നാ തെറിയാണ് വിളിക്കുന്നത്. അത് നമ്മുടെ ഒരു ഉദ്യോഗസ്ഥനെയാണ് ഇത്തരത്തിലുള്ള കണ്ണ് പൊട്ടുന്ന രീതിയിലുള്ള തെറി വിളിച്ചത്. വേറെ ആരുമല്ല, tru TV-യുടെ വക്താവായിട്ടുള്ള suraj palakaran. എന്താണ് വിഷയം എന്നുള്ളത് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുമുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാം. കാരണം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് തിരുവനന്തപുരത്തെ മേയറായിട്ടുള്ള ആര്യയും അതോടൊപ്പം തന്നെ താൽക്കാലിക KSRTCയിലെ താൽക്കാലിക ജീവനക്കാരനായിട്ടുള്ള യദു എന്ന് പറയുന്ന ഒരു യുവാവുമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ ദൃശ്യമാധ്യമങ്ങളിൽ അന്തിച്ചർച്ചകളിൽ എടുത്തിട്ട് ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. രണ്ടുപേരും കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. ഇനിയിപ്പം യദു പറയുന്ന സത്യമാകാം, അല്ലെങ്കിൽ ഇനി ആര്യ പറയുന്ന സത്യമാകാം. എന്തു ആയിക്കോട്ടെ, ഈ രണ്ടാണെങ്കിലും വിമർശിക്കാനും അനുകൂലിക്കാനുമുള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞാൻ തന്നെ വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോഴത്തേക്ക് അത് ഒരാളെ അനുകൂലിക്കുന്നതായിട്ടൊരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരാളെ കുറ്റം പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്താണെങ്കിലും ഈ രണ്ടുപേരുടെ ഭാഗത്തും ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ മേയർ കല്യാണത്തിന് പോയിട്ട് വരുന്ന വഴിക്ക് ഈ ബസ്സിനകത്തിരുന്നുള്ള ഡ്രൈവർ എന്തോ ആംഗ്യം കാണിച്ചു എന്ന തരത്തിലായിരുന്നു ആദ്യത്തെ ഒരു പ്രസ്താവന. ഈ ബസ്സിൽ വണ്ടി കൊണ്ടുവന്ന് കുറുകെ ഇട്ടിട്ട് ചില പരാക്രമങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ അല്ലേ, ഇറങ്ങി വന്നിട്ട് ഈ ഡ്രൈവറുമായിട്ടുള്ള ചില വിഷയങ്ങളും. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയമൊക്കെ ഇങ്ങനെ കത്തിക്കേറിയ സമയത്തായിരുന്നു ഒരു മെമ്മറി കാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയം ഇങ്ങനെ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ടുള്ള ഒരു മെമ്മറി കാർഡ് മിസ്സായി അല്ലെങ്കിൽ അത് കാണാതെ പോയി എന്ന തരത്തിലുള്ള ഒരു വാർത്ത വന്നത്. ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ tru TV-യുടെ suraj palakaran എന്ന് പറയുന്ന ഈ ഒരു പുള്ളി, കാരണം പുള്ളിയുടെ ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പുള്ളിയുടെ ഒരു ശൈലിയും പുള്ളിയുടെ ഒരു രീതിയുമൊക്കെ നമുക്കറിയാം. പാലാക്കാരനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് പുള്ളി എല്ലാ ആൾക്കാരെയും വിമർശിക്കും, എല്ലാ മതത്തെയും വിമർശിക്കും. അത്തരത്തിലുള്ളൊരു നേച്ചറുള്ള ഒരു വ്യക്തിയാണ്. അതൊരു പക്ഷേ ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ചിലർ അനുകൂലിക്കുന്ന ആൾക്കാരുണ്ടാകാം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ പോലീസുകാരനെ കണ്ണ് പൊട്ടുന്ന രീതിയിലുള്ള ഒരു പച്ച തെറിയും വിളിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ ഇപ്പൊ പ്രചരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് suraj palakaran കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുള്ള ഒരു വീഡിയോ, ആ വീഡിയോ മുഴുവനായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അതായത് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഈ പിന്നെ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ടും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അങ്ങ് പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആ വീഡിയോ നമുക്ക് എന്തായാലും ഒന്ന് പ്ലേ ചെയ്യാം, ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നമ്മൾ ഉറക്കെ ഉറക്കെ മലയാളികളെല്ലാം ഉറക്കെ ഉറക്കെ പറയണം, ഇതാണ് നമ്മുടെ കേരളം. കേരളം കാത്തിരുന്ന കുഞ്ഞുവാവയുടെ മെമ്മറി കാർഡ് KSRTC ബസ്സിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു.
അതങ്ങനെ വരൂ, അങ്ങനെ സംഭവിക്കൂ എന്ന് വിചാരിച്ചിരുന്നവരാണ് നമ്മളെല്ലാ മലയാളികളും. പ്രിയപ്പെട്ട നിഷ്കളങ്കരായ മലയാളികളെ, ഇങ്ങനെയല്ലാതെ വല്ലതും സംഭവിക്കുമെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടോ? ഒരിക്കലുമില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ കുഞ്ഞുവാവയും കെട്ടിയോൻ മൂത്തുവാവയും ഉറഞ്ഞു തുള്ളിയും പൂരപ്പാട്ട് പാടിയും ദാ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ദേ പോയി കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതാണ് റിയൽ കേരള സ്റ്റോറി. പണവും പതിയുമുള്ള ഏത് കുഞ്ഞുവാവയ്ക്കും കുഞ്ഞുവാവ കെട്ടിലമ്മയ്ക്കും അവരുടെ കോന്തം നായർക്കും ഏതവന്റെയും നെഞ്ചത്ത് കയറാം, ഭരണിപ്പാട്ട് നടത്താം, അവന്റെയൊക്കെ തന്തയ്ക്ക് വിളിക്കാം. കൂട്ടിനുണ്ടാവും നമ്മുടെ സർക്കാർ, കൂട്ടിനുണ്ടാവും നമ്മുടെ ഭരണകൂടം, കൂട്ടിനുണ്ടാവും നമ്മുടെ ജനകീയ പോലീസ്. പ്രിയപ്പെട്ടവരെ, ഇതാ കാണൂ, നിങ്ങളിത് കാണൂ. കാക്കിയടിഞ്ഞ ഒരു ഏമാൻ ഒരു നാണവും മാനവും കൂടാതെ പറയുകയാണ്, ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന വിവാദ വണ്ടിയിലെ മെമ്മറി കാർഡ് കാണാനില്ലെന്ന്. ഈ പൊലയാടി മോന്റെ മുഖത്തെ നാണമില്ലായ്മ കാണൂ പ്രിയപ്പെട്ടവരെ. എടാ ചെറ്റേ, നിനക്കൊക്കെ പോലീസ് പണി പറഞ്ഞിട്ടില്ലടാ നാറി, പോയി ചെരയ്ക്കാൻ പോ, അല്ലെങ്കിൽ അങ്ങോട്ട് മാറിയിരുന്ന്. പ്രിയപ്പെട്ടവരെ, പോലീസ് മന്ത്രി എന്തെങ്കിലും പറയുമെന്നോ പ്രതികരിക്കുമെന്നോ ഞാൻ കരുതുന്നില്ല. വയസ്സറിയിച്ച അന്ന് മുതൽ മകൾ മാസപ്പടി വാങ്ങുന്നതും അഴിമതി നടത്തി നാട് മുടിക്കുന്നതും അനക്കറിയില്ലെന്ന് പറയുന്ന ഒരാൾ ഇനി എന്ത് കോപ്പ് പറയാൻ, എന്ത് പറഞ്ഞിട്ടും എന്ത് കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? എനിക്ക് ചോദിക്കാനുള്ളത് ഒന്ന് മാത്രമാണ്. ഇന്നലെ മുതൽ കുഞ്ഞുവാവയെ നക്കി വെളുപ്പിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുവാവയുടെ കോന്തൻ നായരെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കും പോലെ കുളിപ്പിച്ചുകൊണ്ടിരുന്ന നികേഷ് എന്ന പത്രച്ചെറ്റെ, കുഞ്ഞല്ലേ കുഞ്ഞിനെ അവൻ തുണിപൊക്കി കാണിച്ചില്ലേ, അതുകൊണ്ടല്ലേ വാവ ഉണ്ണിയാർച്ചയായി ഉറഞ്ഞു തുള്ളിയത്. ആർച്ചയ്ക്ക് വേണ്ടിയല്ലല്ലോ, ലോകത്തുള്ള എല്ലാ ആർച്ചമാർക്കും വേണ്ടിയല്ലേ ഒരു പേമാരിയായി തുള്ളി തുളുമ്പിയത്. എന്തൊരവസ്ഥ, എന്തൊരു കേരളം. ഇനിയിപ്പോ ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് കാണാതെ പോയതിന് ഒരു മോഷണ കേസ് കൂടി ആ ഡ്രൈവറുടെ പേരിൽ നീയൊക്കെ ചേർത്ത് കൊടുക്കണം. നീയൊക്കെ അതും ചെയ്യും, അതിൻ്റെ അപ്പുറവും ചെയ്യും. സർക്കാരിനെതിരെ സംസാരിച്ചു, കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആ ഡ്രൈവറുടെ അമ്മയെയും പിടിച്ച് അകത്തിടണം. അതല്ലേ പ്രേക്ഷകരെ വേണ്ടത്? നാറിയ ഭരണം. ഒരു പാവപ്പെട്ട തൊഴിലാളിയെ ഇത്ര ക്രൂരമായി പീഡിപ്പിച്ചിട്ടും ഇത്ര വന്യമായി അവനെ അവഹേളിച്ചിട്ടും അവൻ്റെ തൊഴിൽ കളഞ്ഞ് പട്ടിണിയിലാക്കിയിട്ടും തൊഴിലാളി വർഗ പാർട്ടിക്ക് മണ്ണാഴത്തിൽ തലപൂഴ്ത്തി ഒട്ടകപ്പക്ഷിയുടെ മൗനം. ഒട്ടകപ്പക്ഷികൾ മാത്രമാണ് നിങ്ങൾ. ശിഖണ്ഡികൾക്കുമുണ്ടാവും ഇച്ചിരി നാണം. അതുപോലുമില്ലാത്ത പാഴ് ജന്മങ്ങളല്ലേ നിങ്ങൾ. ഡ്രൈവർ യദു വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വണ്ടി ഓടിത്തുടങ്ങി തിരുവനന്തപുരത്ത് എത്തുന്നവരെ ക്യാമറയെല്ലാം ഓണായിരുന്നു, റെക്കോർഡിംഗ് ആയിരുന്നു. അവൻ്റെ ശബ്ദത്തിൽ ഒരിരയുടെ ആത്മധൈര്യമുണ്ടായിരുന്നു. ഏമാന്റെ ഉത്തരവിന് മേൽ പേടിച്ച് മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറഞ്ഞ ഒരടിമ പോലീസിന്റെ ശബ്ദമായിരുന്നില്ല അത്.
ഇന്ന് മെമ്മറി കാർഡ് കാണാതെയായി. നാളെ ഇടിവെട്ടേറ്റ് ആ ബസ് ഒരുപക്ഷെ കത്തി നശിച്ചേക്കാം. അത് കഴിഞ്ഞ് വീട്ടിൽ കിടന്നുറങ്ങുന്ന യദുവിനെ, അവൻ്റെ കുഞ്ഞിനെ, അവൻ്റെ അച്ഛനെ, അമ്മയെ എല്ലാം കാണാതാവും. അപ്പോഴും നികേഷ് കുഞ്ഞുവാവയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കും റിപ്പോർട്ടർ ചാനലിൽ. പ്രിയപ്പെട്ടവരെ, ഹിറ്റ്ലറും ഈദി അമീനും മാത്രമേ ചത്തുപോയിട്ടുള്ളൂ. കിം ജോങ് ഉൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇതുപോലെ തന്നെ പല നാടുകളിൽ പല വേഷ
ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഈ ഒരു വീഡിയോയിൽ വളരെ രൂക്ഷമായ ഭാഷയിൽ അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള ചില വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥനെതിരെയും അതോടൊപ്പം തന്നെ സർക്കാരിനെതിരെയൊക്കെ അതിരൂക്ഷമായ ഭാഷയിൽ ഇദ്ദേഹം വിമർശിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ വിമർശനങ്ങളോട് യോജിക്കുന്നവരുണ്ടാകാം, യോജിക്കാത്ത ആൾക്കാരുണ്ടാകും. പക്ഷെ ചില കാര്യങ്ങളിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് യോജിപ്പുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വിഷയത്തിലാണെങ്കിൽ പോലും ഒരു വാർത്ത, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത ചെയ്തതിൻ്റെ പേരിൽ കേരള പോലീസ് എനിക്കെതിരെ കേസെടുത്തിരുന്നു. അതെന്തിൻ്റെ പേരിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കേസിനകത്ത് എഴുതിയിരിക്കുന്ന ചില വകുപ്പുകൾ കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോകും. കാരണം അത്തരത്തിലുള്ള ചില വകുപ്പുകൾ എടുത്തുകൊണ്ടാണ് എനിക്കെതിരെ നമ്മുടെ കേരള പോലീസും കേസെടുത്തിരിക്കുന്നത്. അത് നമ്മുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ നിന്ന് ആ മെമ്മറി കാർഡ് പോയി എന്ന് പറയുമ്പോഴത്തേക്കും അത് എത്രത്തോളം ബാലിശമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ആരെ സഹായിക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ അത് ആർക്ക് അനുകൂലമായിട്ടാണെന്നുള്ളത് കേരളത്തിലുള്ള ജനങ്ങൾ അത് മനസ്സിനകത്ത് യദുവിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ മേയറുടെ കാര്യത്തിലാണെങ്കിൽ പോലും തെറ്റും ശരികളൊക്കെ ഉണ്ടാകും. പക്ഷെ ന്യായത്തിൻ്റെ പക്ഷം നിൽക്കുക എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഒരു ധാർമ്മികമായിട്ടുള്ളൊരു ഉത്തരവാദിത്തം. തെറ്റ് കാണിച്ചത് സ്വന്തം തന്തയാണെങ്കിൽ പോലും അത് തെറ്റാണ് എന്ന് പറയുമ്പോഴത്തേക്കാണ് അവിടെ നമ്മളുടെ ആ ഒരു തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ആ തെറ്റ് തിരുത്തിക്കൊണ്ട് പിന്നെ നല്ല രീതിയിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.